പൊന്നാനി ലോകസഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ അബ്ദുസമദാനിയുടെ അഭ്യർത്ഥന.
ബഹുമാനപ്പെട്ട റിട്ടയേർഡ് അധ്യാപകരെ, ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വിനയപൂർവം ശ്രദ്ധ ക്ഷണിക്കാനാണ് നിങ്ങളുടെ എളിയ സഹോദരൻ സമദാനി ഈ വാക്കുകൾ സംസാരിക്കുന്നത്. ജീവിതം മുഴുവനും ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ചെലവഴിച്ച മഹത്തുക്കളോടാണ് ഞാൻ ഈ വാക്കുകൾ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യം വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഭാവി തലമുറയെപ്പറ്റി പോലും ആശങ്ക ഉളവാക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ എല്ലാവരുടെയും കടമകൾ ക്ലാസ് മുറിക്കകത്തും എന്ന പോലെ പുറത്തും വളരെയേറെ വർദ്ധിച്ചിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണെന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നമ്മുടെ ജനാധിപത്യം, നമ്മുടെ മതേതരത്വം, നമ്മുടെ ഭരണഘടന ഉയർത്തിക്കാണിക്കുന്ന പ്രമാണങ്ങൾ പരമ്പരാഗതമായിട്ട് തന്നെ നാം നമ്മുടേതായി അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുന്ന സഹവർത്തിത്വം, സുഹൃൽ മനസ്കത, സഹിഷ്ണുത, പരസ്പരമുള്ള ആദരം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വൻതോതിൽ പരിക്കേറ്റ ഒരു ചുറ്റുപാട് നമ്മുടെ പരിസരത്തുണ്ട്. അത് തിരുത്താനുള്ള ശ്രമത്തിൽ നമുക്കൊരുമിച്ച് നിൽക്കാം. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ രാജ്യത്തെ സാഹചര്യം തിരുത്താനുള്ള മഹത്തായ സംരംഭത്തിൽ നമുക്ക് കൈകോർത്ത് പിടിക്കാം എന്ന് മാത്രം പറയാനാണ് ഈ വാക്കുകൾ എൻ്റെ ബഹുമാനപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ മഹത്തായ ശ്രമത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നും കൂടി വണക്കമായി ആദരപൂർവം വിനയപൂർവം ബോധിപ്പിക്കുകയാണ്. നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും ഭാവി തലമുറക്കും നല്ലത് വരട്ടെ. നമ്മുടെ രാജ്യത്തിൻ്റെ സിദ്ധാന്തങ്ങളും പ്രയോഗങ്ങളും എല്ലാം എല്ലാം അത് എക്കാലവും ഉയർത്തിപ്പിടിച്ചു പോന്ന ശ്രേഷ്ഠ പ്രമാണങ്ങൾക്കും ഇഷ്ടദർശനങ്ങൾക്കും നിരക്കുന്നതാകട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ ഈ എളിയ സംസാരം കേട്ടതിന് നന്ദി. എപ്പോഴെങ്കിലും കാണുമ്പോൾ കൂടുതൽ അടുപ്പത്തിൽ ബന്ധപ്പെടാനും സംസാരിക്കാനും ഇടയാകട്ടെ. ഞാൻ എപ്പോഴും വളരെയേറെ ആദരിക്കുന്നവരാണ് അധ്യാപകർ, വിശേഷിച്ചും ഔദ്യോഗിക സേവനത്തിൽ നിന്ന് വിരമിച്ച അധ്യാപകർ. ആ വലിയ ഗുരുജനങ്ങൾക്ക് എൻ്റെ സ്നേഹാദരം.